22-ാം തീയതി മുതൽ കുണ്ടുകടവ് പാലം അടച്ചിടുകയാണ്. ഈ പാലം അടച്ചിടുന്നതോടുകൂടി ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ഒരു ദിവസം ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കാണാം, ബൈക്കുകളും കാറുകളും ബസ്സുകളൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊന്നാനിയിലാണ് യഥാർത്ഥത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. 12ഓളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, താലൂക്ക് ആസ്പത്രിയുണ്ട്, മദർ ആസ്പത്രിയുണ്ട്, താലൂക്ക് ആസ്പത്രി ഓഫീസുണ്ട്, വില്ലേജ് ഓഫീസുണ്ട്, രജിസ്ട്രേഷൻ ഓഫീസ് തുടങ്ങിയ എല്ലാ വിഷയങ്ങളും മാറഞ്ചേരി മുതൽ പുത്തൻപള്ളി ഭാഗത്തു നിന്നും ഈ കാഞ്ഞിരമുക്കിൽ നിന്നും മൈലക്കാട് നിന്നും ഒക്കെ പോകുന്ന ആളുകൾ ഇതിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.
അത്രയേറെ ആളുകൾ ദിവസം പ്രതി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹന ഗതാഗതമുള്ള ഒരു പാലം എന്തിനാണ് അടച്ചിട്ടുകൊണ്ട് വർക്ക് ചെയ്യുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ എല്ലാ ആധുനിക ടെക്നോളജികളും ഇന്ന് നമുക്കുണ്ട്. ഇപ്പോൾ നമ്മൾ മറ്റേ വയനാട് ദുരന്തത്തിൽ നമ്മൾ കണ്ടു, 2 ദിവസം കൊണ്ടാണ് വാഹനങ്ങൾ പോകാവുന്ന തരത്തിലുള്ള വലിയ പാലമുണ്ടാക്കിയത്. അങ്ങനെ എന്തെങ്കിലും സംവിധാനമുണ്ടാക്കി യഥാർത്ഥത്തിൽ ചെറുവണ്ടികൾക്കും ബൈക്കുകൾക്കെങ്കിലും പോകാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അല്ലെങ്കിൽ രാത്രി നിന്നുകൊണ്ട് വർക്ക് ചെയ്യണം. ഇപ്പോഴും പാലം കൃത്യമായി വർക്കായിട്ടില്ല, പൂർത്തീകരിച്ചിട്ടില്ല. എന്നിട്ടാണ് പറയുന്നത് ഞങ്ങളിതാ ഒരു മാസം കൊണ്ടാവില്ല. ഒരു മാസം എന്ന് പറഞ്ഞാൽ ഒരുപാട് മാസങ്ങൾ പൂട്ടിക്കിടന്നാൽ അനവധി ജനങ്ങൾക്ക് സാമ്പത്തികമായ പ്രയാസങ്ങൾ, ഒരുപാട് ആളുകൾ, വിദ്യാർത്ഥികൾക്ക് സമയത്തിന് ഇപ്പോൾ പോലും സ്കൂളിലെത്താത്ത ആ കുട്ടികൾക്ക് എത്രയോ കറങ്ങിപ്പിടിച്ച് ബിയ്യത്തിലൂടെ കറങ്ങിപ്പിടിച്ച് വരുമ്പോൾ ഉണ്ടാകുന്ന സമയനഷ്ടം എല്ലാ തരത്തിലും വലിയ ദുരന്തമാണ്. അതുകൊണ്ട് പാലം അടച്ചുകൊണ്ടുള്ള ഒരു രീതിയല്ല ഉണ്ടാവേണ്ടത്, മറ്റൊരു സംവിധാനം ഉണ്ടാക്കിയിട്ട് പാലം പൊളിക്കാൻ പാടുള്ളൂ എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഈ കുണ്ടുകടവ് പാലം എത്രയോ ജനങ്ങൾ ഇവിടെ യാത്ര ചെയ്യണ പാലമാണ്. ഇതൊരു ഹൈവേ ആണ് ശരിക്കും. യഥാർത്ഥത്തിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവിടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഇത് അടച്ചിടാനുള്ളൊരു സംഗതി എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം വെച്ചാൽ ഇവിടെ ഇത് കോൺട്രാക്റ്റിലുണ്ടോ? ഈ കരാറുകാരുടെ കോൺട്രാക്റ്റിൽ പാലം ഇത്ര മാസം അടച്ചിട്ടിട്ടാണ് ഈ പണി നടത്തുകയുള്ളൂ എന്ന് കരാറിലുണ്ടോ? ഉണ്ടെങ്കിൽ അത് വേറെ വിഷയമാണ്. അപ്പോൾ ഇത് അടക്കാതെ തന്നെ ഉള്ള ഒരുപാട് ടെക്നോളജി ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ നമ്മൾ വയനാട്ടിൽ കണ്ടതാണ് ടെക്നോളജി. അങ്ങനെ ഒരുപാട് ടെക്നോളജി ഉള്ള സ്ഥലത്ത് ഇത് എന്തുകൊണ്ട് അടച്ചിട്ടിട്ട് തന്നെ ചെയ്യണം എന്ന് പറയുന്നതിൽ ഒരു ദുരൂഹതയുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. കാരണം വെച്ചാൽ ഈ കരാറുകാർക്ക് കുറച്ച് എളുപ്പമാക്കി കൊടുക്കുന്ന രീതിയിൽ അധികാരികളും കൂടുതലൊരു കൂട്ടുകെട്ട് ഉണ്ടോ എന്ന് ഇതിൽ വലിയ സംശയമുണ്ട് എന്ന് അത് ഇവിടുത്തെ അധികാരികളും MLA അതുപോലെ തന്നെ വേണ്ടപ്പെട്ട ആൾക്കാർ ശ്രദ്ധിച്ചുകൊണ്ട്, ഗവൺമെൻറ് ശ്രദ്ധിച്ചുകൊണ്ട് ഈ പാലം അടക്കാതെ തന്നെ പണി പൂർത്തീകരിക്കുന്ന ഒരു രീതിയിലായിട്ട് ഇത് മാറണമെന്ന് പ്രത്യേകം പറയുകയാണ്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പൊന്നാനിക്ക് ഇനിയൊരു പൊൻതൂവൽ കൂടി. ഹലോ ഫാഷൻ സ്ത്രീകളുടെ വസ്ത്രസങ്കല്പങ്ങളെ അടുത്തറിഞ്ഞ് എല്ലാത്തര വസ്ത്രങ്ങളും ലഭ്യമാക്കുന്നു. പർദ, churidar materials, QBB readymade churidar, readymade kurti, top, jeans pant തുടങ്ങി എല്ലാ ഐറ്റംസും ബെസ്റ്റ് ക്വാളിറ്റിയിൽ അഫോർഡബിൾ പ്രൈസിൽ സ്വന്തമാക്കാം. മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala Fashion, Chamravattam Junction, MI Tower, Ponnani. Contact number 9400888887.